കുട്ടുവിന്.
അത് സൂത്രാണേ.
ഏ, രണ്ടും ടേസ്റ്റ് ചെയ്യണം.
ആ അത് സൂത്രം, അത്
ഏ
രണ്ടും രണ്ടെണ്ണം
പറ്റില്ല.
രണ്ടും ടേസ്റ്റ്
ഇനി പറ്റില്ല.
കിട്ടൂലോ.
ചെയ്യണം.
അല്ലാണ്ട് ഇവര് ചെയ്യണോ?
അതെ അതെ അതെ.
എന്ത്? അല്ല അല്ല, ഇവർക്ക് ഇഷ്ടല്ല.
അപ്പൊ
അല്ല, ഒരു കാര്യം ചെയ്യാം, ഗ്രീൻ ചില്ലി ഞാൻ മുക്കി കഴിച്ചോക്കാം.
അതെ.
അത് വേണ്ട.
അതെ അതെ.
എല്ലാ മക്കൾക്കും മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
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 ഇന്ന് മുത്തശ്ശിയെ മക്കൾക്ക് കാണിച്ചു തരുന്നത് എന്താ അറിയോ? maggi വട. അമ്മ പറഞ്ഞ റെസിപ്പിയാണിതേ.
അതെ അതെ അതെ.
അതെ അതെ, ഞാൻ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്തു.
അതെ.
ആ ആ ഞാൻ ഉണ്ടാക്കി,
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
ആ.
അതെ, ഞാൻ ഉണ്ടാക്കി നോക്കിയാ അറിയാം അതിന്റെ
ആ ഞാന് അതെ അതെ
അതെ അതെ അതെ അതെ
എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
അതെ അതെ, എൻ്റെ ഒരു ഫ്രണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നല്ല ടേസ്റ്റാ പറഞ്ഞു.
അതെ.
അതെ.
ആ
അപ്പൊ അവളാണ് എനിക്ക് recipe പറഞ്ഞത്. അപ്പൊ ഞാന് രണ്ട് മൂന്ന് recipe രണ്ട് മൂന്ന് ഐറ്റം കൂടെ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊക്കെ
ആ ആ.
ആ ആ ആ
മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. മുത്തശ്ശി പിന്നെ ഏതെങ്കിലും കേട്ടാ അപ്പൊ ഉണ്ടാക്കാൻ, ആ എന്നാ നമുക്ക് ഉണ്ടാക്കാന്ന് പറയും.
അതെ
മുത്തശ്ശിക്ക് പിന്നെ പുതിയ പുതിയ വിഭവങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ ഉണ്ടാക്കി നോക്കാനൊക്കെ നല്ല ഇഷ്ടാണ്.
അതെ അതെ അതെ
അതെ അതെ അതെ
അതുകൊണ്ടാണ് ചെയ്ത് നോക്കാൻ വിചാരിക്കണേ.
അതെ.
അതെ.
അതെ
വൈകുന്നേരം കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പൊക്കെ കൊടുക്കാൻ സൂപ്പറാവൂലേ മുത്തശ്ശി?
ആ അത് ശരി.
ആ.
ആ അതെ അതെ.
നമ്മളെപ്പോഴും ഈ maggi അല്ലേ കഴിക്കലുള്ളൂ.
അതെ
ആ ആ
അപ്പൊ അത്
അതെ അതെ
അതെ.
മടുക്കും എല്ലാവർക്കും.
അതെ. ഇതൊരു വെറൈറ്റി ആയി.
കുട്ടുതാ, കുട്ടു maggiയുടെ ഓണറാണ് Maggi.
Owner, Maggi owner.
കുട്ടികളുടെ maggi കൈ പിടിച്ചിരിക്കുക.
അതെ, എപ്പ കടയ്ക്ക് പോയാലും മുത്തശ്ശി ഒരു പത്ത് റുപ്യ ഉണ്ടോ maggi വാങ്ങാനാ പറയും.
ആ അല്ല അല്ല, എപ്പോഴും പറയേ, ഇന്നെന്താ അമ്മ ഇവിടെ, ഇന്നെന്താ അമ്മ ഇവിടെ ചോദിക്കും.
അതെ
അപ്പൊ ഇത് ആ ഞാൻ അത് വാങ്ങി വരട്ടെ, maggi വാങ്ങാൻ പോവാണ്.
അതെ, പീടികയിൽ പോകുമ്പോ കുട്ടു എപ്പോഴും maggi സ്റ്റോക്കായിട്ട് വാങ്ങി വെക്കും.
അങ്ങനെ സ്റ്റോക്ക് ആയിട്ടാവും.
അതെ
അതെ അതെ. മുത്തശ്ശി കൈ നീട്ടി പിടിച്ചിട്ടുണ്ട്.
അതെ
മുത്തശ്ശിയുടെ കയ്യിലേക്ക് ഓരോരോ ബൗളുകളായിട്ട് വെക്കുകയാണ്.
അതെ
പച്ചമുളക്, ക്യാപ്സിക്കം, സവാള, കാബേജ്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, കടലമാവ്, അരിപ്പൊടി, മൈദ, ഗരം മസാലപ്പൊടി. നെക്സ്റ്റ്
അവസാനം നമ്മുടെ സ്വന്തം maggi.
Maggi, Maggi nude masala.
അതെ.
Maggi
അപ്പൊ കുട്ടുവാണ് maggi പൊട്ടിക്കൽ ഉസ്താദ്.
പൊട്ടിക്കൽ എക്സ്പെർട്ട്. യെസ്,
ആ പൊട്ടിച്ചോളൂ കുട്ടു.
പൊട്ടിക്കട.
ഉം. ഡിങ്ക ഡിങ്ക ഡിങ്കാലേ ഡിങ്ക ഡിങ്ക ഡിങ്കാൽ. maggi ഇഷ്ടമുള്ള കുട്ടികളും വലിയവരും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അത് പാത്രം ഇത് ചൂടാക്കണല്ലോ.
അപ്പൊ ഇനി വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ മുത്തശ്ശി ആദ്യം ചെയ്യാ.
ഗ്യാസ് കത്തിച്ചു,
ഗ്യാസ് കത്തിച്ചു, ഡിം ഗ്യാസ് കത്തി. വെള്ളം വെച്ചു, ഡിം വെള്ളം വെച്ചു. ഇനി വെള്ളം തിളയ്ക്കണ സമയം തിളയ്ക്കണ സമയം നമ്മൾ വെള്ളത്തിലേക്ക്,
ചൂടായതിനു ശേഷല്ലേ
വെള്ളത്തേക്ക് maggi ഇട്ട് കൊടുക്കുക.
അതെ അതെ അതെ
വെള്ളം തിളച്ചതിന് ശേഷം അല്ലേ?
അതെ, വെള്ളം തിളച്ചതിന് ശേഷം
ആ.
maggi.
വെള്ളം കുറച്ചും കൂടി ഒഴിക്കണോ?
വെള്ളത്തിലേക്ക് maggi ഇടുക. വേണ്ട, ഇത് മതി മുത്തശ്ശി. പിന്നെ ഈ maggi ഒരു പകുതി വേവേ ആവാൻ പാടുള്ളൂ കേട്ടോ.
ആ
ആ
ചെറിയ തള്ള സൈഡിലൊക്കെ ഇങ്ങനെ. അപ്പൊ അതാ വെള്ളം തിളച്ചു തുടങ്ങി. പിന്നെ പിന്നെന്താ കൂട്ടു?
അമ്മ ഇപ്പൊ മാഗിനൊപ്പേ, maggi അല്ല, ഇപ്പിനൊപ്പം ഗിഫ്റ്റ് ഇട്ടുണ്ട്.
ആ ആ ഇപ്പിടൊപ്പം ഗിഫ്റ്റ് പേനയൊക്കെ ഇട്ട് വെക്കണ.
അതായത് പേനയും പെൻസിലൊക്കെ ഇട്ടൊക്കെ നല്ല
അതെ അതെ
അപ്പൊ
അടി- അടിപൊളി
ആ
കുട്ടികൾക്ക് കുട്ടികൾക്ക്
സാധനം അത്.
കുട്ടീനെ അന്നൊരു ദിവസം
നല്ല ഇഷ്ടാവും.
അതെ.
ആ ഞാൻ
മാളുവാണ്. ആ മാളു എന്നിട്ട് അത് എടുത്തിട്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കണത്.
ആ
അതെ, എപ്പോഴും അത് വാങ്ങാൻ പറയും maggi.
അതെ അതെ.
അത് വാങ്ങിയാ ഇപ്പി വാങ്ങിയാ കിട്ടൂലോ,
ഈ ഗിഫ്റ്റ് കിട്ടാൻ.
ഗിഫ്റ്റ് ഇട്ടാൻ വേണ്ടിട്ട്
ആ
ഗിഫ്റ്റ് കിട്ടൂലോ വിചാരിച്ചിട്ടേ.
ആ കുട്ടി വന്നൊരു ദിവസം വാങ്ങിയപ്പോഴേ കിട്ടിയേ.
ആ അതെ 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 അതെ.
ആ അപ്പൊ അതിന് ശേഷം എപ്പോഴും മാളിങ്ങനെ പറയും.
അപ്പൊ നമ്മളെ വെള്ളം തിളച്ചു തുടങ്ങി.
തിളച്ചോ തുടങ്ങിയില്ല, നല്ലോ തിളച്ചു.
നല്ല തിളച്ചു,
അതെ.
വെട്ടി തിളച്ചു, വെട്ടി
വെട്ടി
ഇനി maggi ഇടാം.
തിളച്ചു.
തിളയ്ക്കുന്നു വെള്ളം. ഇനി ഇതിലേക്ക്
ഇനി maggi ഇടാം.
maggi ഇടല്ലേ?
maggi ഇടുക. maggi ഇതാ പാക്കറ്റ് പൊട്ടിച്ച്. അപ്പൊ ഇതാ നമ്മള് maggi ഇളക്കാൻ നിൽക്കാണ്.
ആ ആ
കുറച്ച് കൂട്ടാല്ലേ ഗ്യാസ്?
അതെ, ജസ്റ്റ് ഒന്ന് എന്നാ വെന്തോ മുഴുവനായിട്ടും അതില്ലേനും എന്നാ വെന്തിട്ടില്ലല്ലോ, അങ്ങനെയല്ല, ആ ഒരു ടൈപ്പിലാണ് വേവിച്ചെടുക്കേണ്ടത്.
ആ ആ ആ ഉം.
മുക്കാ ഭാഗം വേവ്.
ആ അതന്നെ, മുക്കാല്.
മുക്കാല അരയാ? അതെയോ?
ഉം അരയല്ല, മുക്കാല് കറക്റ്റാ.
ആ ആ ആ ആ ആ ആ അതെ അതെ.
മുഴുവൻ പറഞ്ഞാല് അയ്യ, അപ്പൊ മുഴുവൻ ഇല്ല പറയുമ്പോ മുക്കാല്.
മുക്കാ ഭാഗം വേവാകുമ്പോ അതൊന്നായിന്ന് മാറ്റിയെടുക്കുക.
അപ്പൊ അത് മതി.
മതിയല്ലേ?
ഉം ഉം
അപ്പൊ ഓഫ് ചെയ്യാ.
ഉം.
അങ്ങനെ maggiയുടെ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമ്മളത് കോരി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇതാ നമ്മളൊരു ബൗൾ വെച്ചിട്ടുണ്ട്.
അതൊന്ന് കോരി എടുക്കാം. ഞാൻ കുറച്ച് എനിക്ക് കോരി ഇട്ട് തരും കേട്ടോ, പാത്രത്തിൽ കുറച്ചാവുകൊണ്ട്.
ഉം ഉം.
ബൗളിലേക്ക് കോരിയിട്ട്.
ആ മാല അത് മാല പോലെ ആയത് കണ്ടോ അമ്മു?
അതെ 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 ഇതാ അതെ അതെ.
ആ, കുട്ടികൾക്ക് ഇത് കാണുമ്പോ നല്ല ഇഷ്ടാവും.
അതെ
നനി മുത്തശ്ശി ആ സ്റ്റീലിന്റെ ബൗളിലേക്ക് ഇടുക അല്ലേ?
ആ ആ ചട്ടിക്കിടായി.
അതെ അതെ
അതാ അതാ അഞ്ഞി.
അതെ.
ആ, നല്ല ഭംഗി അങ്ങനെ കാണാൻ.
അതെ.
എന്നിട്ടോളൂ മുത്തശ്ശി നമ്മുടെ maggi വട.
സ്പ്രിങ് പോലെ.
അതെ
ഉം. ഇനി അടുത്തത് അടുത്ത maggi പൊട്ടിക്കൽ സെക്ഷൻ ആയിട്ടോ.
അതെ.
അതെ.
maggi പൊട്ടിച്ചിട്ട് ഇതിലിങ്ങനെ ഇടുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് ഇതിൽ മുക്കാൻ വേണ്ടിട്ടാട്ടോ മുത്തശ്ശി.
പക്ഷേ അതെ,
മെല്ലെ പൊടിച്ചാ മതി.
അതെ അതെ
തെറിച്ച് പോണ്ട, ആകെ അത്രയല്ലേ ഉള്ളൂ.
ഉം. ആയി പൊട്ടിക്കലേ.
ആ, അപ്പൊ maggi ചൂടാറി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് ചൂടാറി ഇനി അത്
അതെ.
അതെ,
ഇതിലേക്ക് ഇട്ടിട്ടേ കൂട്ടി കുഴക്കിയൊക്കെ ആയി.
അതെ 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 അതെ. ഇനിയാണിതിന്റെ മിക്സിങ്.
ആ, മിക്സിങ്
ഇതാ നമ്മളെ maggi ഇതിലിട്ടു.
Mixing time.
ഇനി അടുത്തത് അമ്മേ ഓണിയൻ.
ഓണിയൻ ഇതാ.
കുട്ടി ഓരോന്ന് എടുത്തു മതി.
യെസ്,
ഓണിയൻ ഇട്ടു.
ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കൂട്ടി കുഴക്കുക അല്ലേ?
അതെ. ഇനി അടുത്തത് പച്ചമുളക് ഇടുന്നു.
പച്ചമുളക്.
പച്ചമുളക് ഇട്ടു.
അടുത്തത് ക്യാപ്സിക്കം.
ക്യാപ്സിക്കം ക്യാപ്സിക്കം ഇട്ടു.
അടുത്തത് കാബേജ്.
കാബേജ്.
ക്യാബേജ് ഇട്ടു. അടുത്തത് നമ്മളുടെ
മല്ലിച്ചപ്പോ?
ആ മല്ലിച്ചപ്പ്, മല്ലിയില. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ക്യാരറ്റും യൂസ് ചെയ്യാലോ അമ്മേ.
ആ അതെ അതെ അതെ
നമ്മളിപ്പോ ഇന്നിപ്പോ ക്യാരറ്റ് എടുത്തിട്ടില്ല.
അതെ
ക്യാരറ്റ് വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ക്യാരറ്റ് യൂസ് ചെയ്യാം.
അതെ.
അതങ്ങനെ ചിരണ്ടി എടുത്താൽ മതി അല്ലേ?
അതെ അതെ അതെ, ചിരണ്ടിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ക്യാരറ്റും ഇടാം.
ആ ആ
ആ
ഇനി അടുത്തത്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, കാശ്മീരി മുളക് പൊടി. ഇനിയാണ് നമ്മുടെ മെയിൻ കടലമാവ്.
കടലമാവ്.
കടലമാവ്,
കടലമാവ് ഇട്ടോളൂ.
ഇനി കുറച്ച് അരിപ്പൊടി ഇടണ്ടേ?
അതെ,
അരിപ്പൊടി, അരിപ്പൊടി ഇതാ,
കടലമാവൊക്കെ ഇട്ടു.
അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി,
ആ അരിപ്പൊടി കുറച്ച്
അരിപ്പൊടി ഗോപി ഇതാ.
കുറച്ച് മതി.
മതിയല്ലേ?
ആ ഒരു നുള്ള് അല്ല, ഒരു കുറച്ച്.
ആ
ആ ആ മതി മതി, ആ മതി മതി മതി, അത് മതി മുത്തശ്ശി.
ഒരു പകുതിയൊക്കെ മതിയോ?
നമ്മളെ സംഭവങ്ങളൊക്കെ ഇട്ടു.
ഉപ്പിട്ടോ?
ആ
ഉപ്പ് മറന്നേ.
മുത്തശ്ശി അപ്പൊ ഓർമ്മപ്പെടുത്തിയേ, നമ്മള് മറന്നു.
ഉപ്പ് അങ്ങനെ
ഉപ്പ് മറന്നിരിക്കുന്നു.
ഉപ്പില്ലാത്ത വടയായിരുന്നു.
maggi വട, maggi വട
maggi
അതെ അതെ
ആക്കിയായിരുന്നു അങ്ങനെ.
വടയായിരുന്നു ഇപ്പൊ.
അതെ, മുത്തശ്ശി ഓർമ്മപ്പെടുത്തോണ്ട്.
ഉം.
ഞാൻ നിങ്ങൾ പറയാ വിചാരിക്കുക വെച്ചിട്ടാ ഞാൻ നോക്കിയിരിക്കുക ഉപ്പിനെ.
അതെ, ഞാൻ മറന്നു കേട്ടോ എന്നാ ഉപ്പിന്റെ കാര്യം.
ആ
ഇനി കുഴക്കാൻ റെഡിയാവാ. അമ്മ ഒന്ന് കുഴച്ചോളൂ.
ക്യാരറ്റും കൂടെ ഇട്ടാ കുറച്ചും കൂടി ഒരു ഭംഗി.
ആ കളർഫുൾ ആവും ചെയ്യും.
ആ അതെ അതെ അതെ.
അതിന്റെ ടേസ്റ്റ് കൂടെ കുട്ടിന് ഇഷ്ടമാണ് ക്യാരറ്റ്, അതിന്റെ ടേസ്റ്റ്.
ആ അതെ, ക്യാരറ്റ് എല്ലാം ഇഷ്ടാ.
നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല അല്ലേ അമ്മേ?
ഇല്ല,
ആ ഒരു രീതിയിൽ തന്നെ നല്ല പ്രഷർ കൊടുത്തിട്ടാണ് നമ്മള്.
കാക്കയ്ക്ക് വാസന വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
അതന്നെ ഇപ്പൊ എത്തിയിരിക്കണോ കാക്ക.
കാക്ക
കാക്ക
വേണം വേണമെന്ന് കാക്ക. ഉം.
ആ
കുഞ്ഞിവാവ ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ അത് കേട്ടാ കാക്കേനെ വിളിക്കുകയായിരുന്നു.
അതെ, കാക്കേനെ.
അപ്പോൾ അവസാനമായിട്ട് മാഗിന്റെ ഉള്ളത്തെ പൊടി ഇടുക കേട്ടോ.
നമ്മുടെ maggi, മാഗിയിലെ ഉള്ളിലെ മസാല.
maggi മസാല അല്ലേ?
ഉം അപ്പൊ ലാസ്റ്റ് നമ്മളിപ്പോ ഇതാ maggi മസാലയാണ് ഇടുന്നത്.
ഉം. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കാം അല്ലേ? ഒന്നുകൂടി ഇളക്കാം അല്ലേ? എന്നിട്ട്
ആ
മതി, കുറച്ച് പോരെ?
ഒന്ന് മതി.
അല്ല, രണ്ട്,
രണ്ടെണ്ണം വേണോ?
രണ്ടുപേരും വേണം,
ആ രണ്ടൂടാ.
ആ ആ എന്നാ രണ്ടു ഇട്ടോളൂ.
രണ്ടുപേരും വേണം.
അല്ല, കുട്ടീനെ രണ്ട് കൈയും ഇങ്ങനെ വെച്ചപ്പോഴേ.
ആ ഞാൻ ഒന്ന് മതി പറയേ.
ഉം, ഇത്
അതെ, അപ്പൊ നമ്മളെ ഇനി ആ മാഗിയിലെ മസാലയും കൂടെ ആകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ കുട്ടികൾ ചറ പറ വാരി വലിച്ച് തിന്നും.
ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അത്
മാഗിന്നെ കുട്ടികളെല്ലാം കഴിക്കും.
അതെ
അതെ, അധികം എരിവും ഉണ്ടാവില്ലല്ലോ.
അതെ അതെ.
യെസ്, അപ്പം നമ്മൾ സംഭവം റെഡി ആയി കഴിഞ്ഞു. ഇതാ മുത്തശ്ശി ഉരുട്ടാൻ പോവുകയാണ്.
അപ്പൊ ഇനി എണ്ണ ചൂടാവാൻ വെക്കാം അല്ലേ?
മുത്തശ്ശി ലഡുവിൻ്റെ വലുപ്പത്തിലുള്ള ബോളുകളാക്കുകയാണ്.
എണ്ണ ചൂടാൻ വെക്കാം അല്ലേ?
അതെ, ലഡുവിൻ്റെ വലുപ്പത്തിലുള്ള ബോളുകൾ. ആ യെസ്, നോട്ടോ മുത്തശ്ശി കാണിക്കൂ. ആ അതാ കണ്ടോ, ഇങ്ങനെ നല്ല ഉണ്ടയായിട്ട് വരണം കേട്ടോ.
ഉം.
അപ്പൊ എല്ലാരും ഉണ്ടാക്കുമ്പോ ഇങ്ങനെ നല്ല ഉണ്ട കുട്ടനാക്കുക.
കൊഴുക്കട്ട ഉണ്ടാക്കി ശീലണ്ടേ.
ആ എന്നാ അതന്നെ.
പിന്നെ മുത്തശ്ശി ലഡു ഉണ്ടാക്കാറുണ്ട്.
അതെ
ഇതിപ്പോ കൊറേ ഉണ്ടാക്കിയിട്ട്
മുത്തശ്ശി കുറച്ച്, അതെ മുത്ത മുത്തശ്ശീനെ കുറച്ച് ചൂടോടെ ഉരുട്ടുട്ടോ.
ആ
അതെ അതെ അതെ
എനിക്കും ചൂടായി.
കൈ ചൂടൊന്നും എനിക്ക് പ്രശ്നമില്ല.
അതെ, ഞങ്ങളൊക്കെ ചൂടോ.
അതെ അതെ. ആ അപ്പൊ മുത്തശ്ശി ഓരോന്നായിട്ട് ഉണ്ടാക്കിയത്.
ആ ആ ഇതിലേക്ക് വെക്കണ്ടേ ചട്ടിയിലേക്ക്.
അതെ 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 അതെ. നല്ല രസമുണ്ട് മുത്തശ്ശി, നല്ല
ആ
നല്ല ഭംഗിയുണ്ട്.
ഉണ്ടയായിട്ട്.
ഉം.
ആ അതെ അതെ,
ആ കറക്റ്റ് ഉണ്ടയെണ്ണ.
മുത്തശ്ശി ലഡു ഒക്കെ ഉരുട്ടോണ്ടേ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ അതങ്ങനെ എല്ലാവരും നല്ല ഉണ്ട ഉണ്ടയായിട്ട് ഉണ്ടാക്കുക കേട്ടോ.
അപ്പൊ രണ്ട്,
രണ്ട്,
ഞാനൊന്നും ഉരുട്ടിട്ടോ, എനിക്ക് അത്ര ഭംഗിയായിട്ടില്ല.
ആ ആ
എന്താ മൂന്ന്.
അത് കുറച്ചും കൂടി വലുപ്പം വേണേ.
മൂന്ന്.
ആ ഇനി അടുത്തത് വലുതാക്കാം.
ആ അതെ, അതാണ് ചെറുതായി പോയി അമ്മയുടെ.
ചെറുതല്ലേ ഞാൻ ഉരുട്ടിയത്?
ഞാൻ വിചാരിച്ചത് തികയില്ലേ എന്നുള്ളത് ഒരു maggi പാക്കറ്റ് കൊടുത്തപ്പോ. ഇതിപ്പോ ഒരു പത്ത് രൂപയല്ലേ ഉള്ള കുട്ട maggiക്ക് ഈ പാക്കറ്റ്, ഈ ചെറിയ പാക്കറ്റിന്.
പത്തല്ല പന്ത്രണ്ട്. ഏ, ആ ചെറിയതിന് പന്ത്രണ്ട്.
അപ്പൊ പന്ത്രണ്ട് രൂപയ്ക്ക് എത്ര ബോണ്ട് കഴിക്കാം?
അതെ,
ഉം. ഫാമിലി പാക്ക് ഇങ്ങനെ കുറച്ചുകൂടി ലാഭമാവും.
ഫാമിലി പാക്ക് വാങ്ങിയാ എത്ര ദിവസത്തേക്കുള്ള ബോണ്ട്?
ഉം. അങ്ങനെ ഒരു ഒരാഴ്ച ഒരു മാസത്തിനുള്ള പണി ഉണ്ടാക്കാം ഫാമിലി പാക്ക് വാങ്ങിയ.
അമ്മ എണ്ണ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ചെറുതാക്കണത്, അത് മനസ്സിലായോ?
ആ അതില്ലേട്ടമ്മേ,
ആ
ഇല്ലെങ്കിൽ അതിന് തമ്മ് തല്ലാവും.
നോട്ട് കള്ളക്കളി,
അങ്ങനെ
അല്ല, അതിന് തമ്മ് തല്ലാവും ഇവിടെ. ആ എനിക്ക് രണ്ടെണ്ണം വേണം മൂന്നെണ്ണം വേണം എന്ന് പറഞ്ഞാലേ.
നോട്ട് കള്ളക്കളി.
ഇപ്പൊ ചെറുതാകുമ്പോ കുഴപ്പമില്ലല്ലോ. എണ്ണം
എന്താ അങ്കിക്ക
ആ അതന്നെ.
ചെറിയ കുട്ടികൾക്ക്
ചെറിയ കുട്ടികൾക്ക് കൊടുക്കില്ലേ,
ആ ആ കുറുക്ക് കാളൻ,
അങ്കി കൊടുക്കുക പറയും പണ്ട്.
എനിക്ക് കാണാൻ വേറെ.
കാളം കുറുക്ക്, കാളം കുറുക്ക്.
കുറുക്ക് കാളൻ.
വിരകിയത് കൊടുക്കണേനെ പണ്ട് പറയും അങ്കി കൊടുക്കുക, അങ്കി അങ്കി
ആ അതന്നെ. അങ്കിയോ?
ഇങ്ക്
വിരകട്ടെ, ഇങ്ക് ഇങ്ക്
ആ
ഇങ്ക് ഇങ്ക്
ആ ആ
ഞാൻ വിചാരിച്ചു അങ്കി എന്താ.
അങ്ങനെ
അങ്ങ ഇങ്ക് ഇങ്ക് കൊടുക്കുക.
ആ ഞാൻ വിചാരിച്ചു എന്താണ് അങ്കി. അപ്പൊ ഇതാ ഒരു ഒരു സ്പൂണ് മൈദ.
ഒരു സ്പൂൺ മതിയല്ലേ?
ആ ഒരു സ്പൂണ് മൈദ, ഒരു സ്പൂണ് മുഴുവൻ വേണ്ട അമ്മേ, ഇട്ടോളൂ. ആ മതി മതി മതി.
ആ
ഇനി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്, യെസ്, ദാ വെള്ളം ഒഴിക്കുന്ന
നീ വെള്ളം ഒഴിക്കല്ലേ? നീ വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം.
വെള്ളം കുറച്ച്.
വെള്ളം വെള്ളം നല്ല വേണം.
വെള്ളം ഒഴിക്കുന്ന ആള് കുട്ടു.
നല്ല വേണോ?
ഉം ആ മതി
മതിയോ?
ആ മതി മതി.
മതി മതി മതി. ഇതാ നമ്മൾ മൈദ ആ കുറച്ചുകൂടെ ഒഴിച്ചോളൂ കേട്ടോ.
ആ കുറച്ചുകൂടെ ആവാം.
നല്ല ഇതങ്ങനെ അമ്മ ഒന്നൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നാൽ ആ അങ്ങനെ തന്നെ ഈ ഒരു പാകത്തിൽ വെള്ളം കലക്കി, അല്ല മൈദ കലക്കി റെഡിയാക്കി വെക്കുക. ഇനി മുത്തശ്ശി എന്ത് ചെയ്യണം? ഓരോരോ ഉരുളകളാക്കി ഇത് എടുത്ത് മൈദയിൽ മുക്കി നമ്മളിതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ, ഉണ്ടാക്കി വെച്ചതല്ല, കുട്ടു പാക്കറ്റ് പൊട്ടിച്ച് വെച്ചിരിക്കണ നമ്മളെ മൈദ, നമ്മളെ പച്ച മൈദ ഇല്ലേ, ആ പച്ച മൈദ ആ പച്ച മൈദ ഇവിടെ വെച്ചിട്ടുണ്ട്.
പൊട്ടിച്ച്
ഇതിലൊന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം.
ഉരുട്ടിയെടുക്കുക.
അതെ, ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാ ഉരുളകളാക്കിയ നമ്മുടെ maggi വട, മൈദ മാവ്, ഇതാ നമ്മളെ ഒറിജിനൽ maggi മുത്തശ്ശി ഇതാ കൊണ്ടുപോയിട്ട് ഉരുളി
അതെ,
എത്തിക്കാം.
കത്തിക്കാൻ വെക്കുന്നു. മുത്തശ്ശിക്ക് പകരം കുട്ടുവാണ് ഉരുളി കത്തിക്കുന്നത്.
യെസ്,
ഉരുളി കത്തിക്കല്ലോ.
ഗ്യാസാ കത്തിക്കണേ.
ഗ്യാസ് കത്തിക്കണം.
ഗ്യാസ് എത്തിക്കുക, ഉരുള എത്തിക്കുക.
അമ്മ ഓർമ്മയില്ലാതെ ഉരുളി കത്തിക്കണം എന്നൊക്കെ പറയും.
അപ്പോ ഗ്യാസ് എത്തിക്കാല്ലേ നമുക്ക്? ഗ്യാസ്
യെസ്, ഞാൻ എന്താ ഇവിടെ ഉപവിഷ്ടതു.
ഗ്യാസ് എത്തിക്കാം.
ഗ്യാസ് കത്തിക്കാണ്. കുട്ടുവാണ് ഗ്യാസ് കത്തിക്കണ ആള്. ഏ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് കത്തിച്ചിട്ടുണ്ട്.
അപ്പൊ
ഇതാ കുട്ടു ഉരുളി വെച്ചു. ഏ കുട്ടു,
ഉരുള ഏ നമുക്ക് പവറാക്കി കൂട്ടാം.
അതെ പവർ കൂട്ടി എണ്ണ ഒഴിക്കുക.
പവർ കൂട്ടി
ഞങ്ങളൊക്കെ അത് ചെയ്യണ കാണുമ്പോ കുട്ടീന് ചെയ്യാനൊരു മോഹമാണ്.
ആ ചെയ്യണ്ടേ.
അതെ അതെ അതെ
ഇപ്പൊ കുട്ടി നിക്കണുണ്ട് പറഞ്ഞ കൊറേ
അതാ ചെയ്തത്. ആ അതാണ് ചെയ്തത്.
അതെ അതെ
ദിവസമായി. അപ്പൊ അമ്മ വന്നിട്ട് നിക്കാന്ന് പറഞ്ഞിട്ടാ.
അങ്ങനെ
നിക്കാന്നുള്ള പ്ലാനായിരുന്നു.
അമ്മും കൂടി കാണട്ടെ വിചാരിച്ചിട്ടാണ് എനിക്ക്
അതെ അതെ
അങ്ങനെ അങ്ങനെ അമ്മൂന് മാത്രം ലക്കും വൈക്കുന്നു കാണിക്കണ്ടേ?
വൈക്കൊന്നുമില്ലത്.
അതെ
ഓഹോ, ഇനി നമ്മൾ എണ്ണ ഒഴിക്കുക.
നീ എണ്ണ വയ്ക്കല്ലേ?
എണ്ണ ഇപ്പൊ മുത്തശ്ശിക്ക് കുറച്ച് പണി കുറഞ്ഞുല്ലേ മുത്തശ്ശി?
ആ ആ
അതെ,
മുത്തശ്ശീനെ സഹായിക്കാനുള്ള ആളാണേ.
എണ്ണ ഒഴിച്ചോളൂ. അതെ അതെ, എണ്ണ നല്ലോണം മുങ്ങി കിടക്കണ രീതിയിൽ വേണം.
നമ്മൾ വയ്ക്കുന്നല്ലേ.
അതെ, ഇത് നമ്മളിന്ന് വെളിച്ചെണ്ണയല്ലേ അമ്മ എടുത്തെണ്ണ?
ആ അതെ അതെ
ഇതാ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ അതിൽ ആ പാത്രത്തിലെ എണ്ണ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മളെ എണ്ണ ചൂടായി.
അതെ.
ഇതാ മുത്തശ്ശി മാവിലേക്ക് ഇട്ടു.
ഉരുള മൈദ മാവിലേക്ക് മുക്കിയെടുക്കുകയാണ് മുത്തശ്ശി.
അതെ, മൈദ മാവിലൊക്കെ മുക്കി.
അതെ,
ഇതാ നമ്മളെ മാഗിയിലൊന്ന് ഉരുട്ടി മാവിലേക്ക് ഇടുകയി.
maggi ഇനി മാവിലേക്ക് അല്ല എണ്ണയിലേക്ക് ഇട്ടോ.
അതാ എണ്ണയിലേക്ക് ഇട്ടു.
മാവിൽക്കിടേ അമ്മ രണ്ടാം തൊട്ടേട്ടാ അമ്മേ.
അതെ,
ആ നേരത്തെ ഗ്യാസ് എത്തിക്കാന്ന് പറഞ്ഞത്.
ആ
മുത്തശ്ശി ഇതിൽ ചമർത്തണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ മേലെ കൂടെ ആക്കിയതേ.
ആ
അതെ, ഇതാ ഇനി ഇതിലേക്ക് ഇടുകയി. ഏ ഏ ഏ നമ്മളെ maggi വട,
ഈ
ഇനി അടുത്തത്.
അടുത്ത maggi vada.
Next one come on.
ആ മറ്റേതായി അമ്മേ,
ആ ഇനി
അത് വറുത്ത
രണ്ടാം
ആദ്യത്തെ ആയില്ലേ?
ആയത് എടുക്കാം. ഉം
ആദ്യത്തെ
അത് എടുക്കാനായില്ലേ?
ആയത്തെ ആ അതാ കണ്ടോ, നല്ല
ആ സൂപ്പർ സൂപ്പർ
ഈ
ബ്രൗൺ കളർ വന്നു.
മുത്തശ്ശി.
ആ
മുത്തശ്ശി ഇതവിടെ ഉരുട്ടുന്നുണ്ട്.
ഞാൻ ഇതിക്കാ ശ്രദ്ധിക്കണതേ.
അതെ അതെ അതെ
അപ്പൊ അതാ ഇനി ആയത് ഇതിലേക്ക് ഇടുകയി.
എനിക്കിടെ
അതെ.
അതെ,
വാവ്, ഞാൻ പക്ഷെ ഇത്രയൊന്നും ഭംഗിയാവെന്ന് വിചാരിച്ചില്ല കേട്ടോ.
പക്ഷെ ക്യാരറ്റും കൂടി ഇട്ടാ ഒന്നും കൂടെ നല്ലതായിരിക്കും.
അതെ അതെ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, കാണാനും കുറച്ചും കൂടെ ഒരു.
അതെ അതെ അതെ.
maggi വട മിസ് ചെയ്യുന്ന ക്യാപ്റ്റനാണ്
അല്ല, ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോഴേ അമ്മു, നമ്മൾ
അതെ, ക്യാരറ്റ് ഇടാം അല്ലേ?
ക്യാപ്റ്റൻ.
ഉണ്ടാക്കുമ്പോ ക്യാരറ്റ് ഇട്ട് വെക്കാം.
അതെ അതെ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു snacks ആയിരിക്കും ഇത്.
അപ്പൊ കുറച്ച് കാണുമ്പോഴേ നല്ലതല്ലേ. അതെ.
കറുമുറുവാണ് പുറം ഭാഗം, അകംഭാവത്ത് ചകംഭാവം അകത്ത് നല്ല സോഫ്റ്റും ആവും.
ഉം.
കാരണം നമ്മൾ maggi ആദ്യം വേവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് ആ പുറം ഭാഗത്തെ ഒരു കറുമുറു മാത്രം വരുത്തിയാൽ മതി. ഇങ്ങനത്തെ വെറൈറ്റി റെസിപ്പികളൊക്കെ വേണമെങ്കിൽ പറയൂ കേട്ടോ. അപ്പൊ നമുക്ക് രാത്രിയൊക്കെ ഇരുന്ന് കണ്ടുപിടിച്ച് എല്ലാരും കാണിക്കാലോ അല്ലേ മുത്തശ്ശി?
അങ്ങനെ
അതെ,
ആ ആ
അമ്മുവിന് വെറൈറ്റി ഉണ്ടാക്കാൻ നല്ല ഇഷ്ടാവുന്നുണ്ടല്ലോ.
അതെ അതെ.
ഗ്യാസ് കുറച്ച് കൂട്ടാം.
ഗ്യാസ് കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ maggi.
ഇനി ഇത് നാലെണ്ണം എടുത്ത് കഴിഞ്ഞിട്ട് അടുത്തത് ഇടാം. ചെറിയ ഉരുളിയാവട്ടെ.
ചെറിയ ഉരുളിയും എണ്ണ നമ്മൾ ആവശ്യത്തിനേ എടുത്തിട്ടുള്ളൂ. അത് അതാ
അതെ.
ഉം, ഇത് ഇതല്ല എന്നാ
എണ്ണ ഒന്നുണ്ടമ്മേ, അതാ എണ്ണ.
ഉം, ഇനി ഇതെടുക്കാം അല്ലേ?
അതെ,
കൊടയ ചൂണ്ടൊക്കെ.
കറുമുറു കറുമുറു.
കറുമുറു കഴിക്കാം, കടിക്കാം. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ പാട ആ പാടിയിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ പോവില്ലേ കുട്ടു?
ആ
അതെന്തായിരുന്നു?
നമ്മള് നീലേശ്വരത്തേക്കൊക്കെ പോകുമ്പോ ഒരാളെ മുറുക്കൊക്കെ
ഉം മുറുക്കൊക്കെ ആ
ആ ആ ആ
നിലമ്പൂരൊക്കെ നമ്മൾ പോകുമ്പോഴും.
ഉം ആളെന്നെ ഉണ്ടാക്കിയ മുറുക്ക്.
ആ ആ ആ കൊട്ടയില്.
ആ അതെ അതെ അതെ. മുത്തശ്ശിയുടെ വെയിറ്റിംഗ് കാലം. മുത്തശ്ശി അടുത്ത maggi വട.
ഉം.
മുത്തശ്ശി ഇങ്ങോട്ട് നോക്കൂ.
ആ, അത് തന്നെ.
ആ ആ ഇതൊന്ന് കൊടുക്കട്ടെ.
പക്ഷെ എനിക്ക് ശ്രദ്ധിക്കുക കൊണ്ടാണേ.
അതെ അതെ അതെ
അല്ല, ഇവിടുത്തെ ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വേണം കയ്യിലുള്ളതാണ്ട് ഇടാന്ന് വിചാരിച്ചിട്ടാ.
അതെ അതെ അതെ. ഇനി ബാക്കി അവശേഷിക്കുന്ന ആറ് വടകൾ മാത്രം. ഇതാ.
ആ ഇല്ല, മറ്റേതാ.
എന്തായില്ലേ
ഉം.
അപ്പൊ കുട്ടു കഴിഞ്ഞ പ്ലേറ്റ് ഇവിടെ വെച്ചിട്ട് പോയിക്കോളൂ കേട്ടോ.
ഉം. കുട്ടു ആദ്യം പ്ലേറ്റ്
കുട്ടുപ്പോ maggi ആവോണ്ടേ
കുട്ടു
maggi
കുട്ടു.
താഴ്ത്തി വെക്കാൻ തന്നെ അതാണ്,
അങ്ങനെ
അതെ അതെ, കൈ.
അവനൊന്ന് വേഗം പോവാലോ
ആ
പ്ലേറ്റ് വെക്കാതെ തന്നെ അതാണ്.
വിചാരിച്ചിട്ടാ.
ആ
ആ അമ്പലത്തില് മണിയടിക്കുന്ന സൗണ്ടാണ്.
അതെ.
ആ, ആറ് മണി ഉണ്ടാവും.
ആറ് മണിയായി, ആറ് മണി മുട്ടും.
ഉം.
അപ്പൊ
ഇതിന്റെ ഒപ്പം ചായ ഒന്നും വേണ്ടില്ല, മുതന്നെ മതി.
അതെ അതെ അതെ.
ഉം ചായ കഴിച്ചാ അതിനെക്കാളും ആ ടേസ്റ്റ്.
അതിന് നല്ല കട്ടൻ കാപ്പിയോ ചായക്കാട്ടും നല്ലത്.
ആ അതെ അതെ. കട്ടൻ ചായയോ?
അല്ല പക്ഷെ
കട്ടൻ ചായ, കട്ടൻ കാപ്പിയോ.
കട്ടൻ ചായ പറ്റില്ല.
അല്ല, ചായ പറ്റുമല്ല, കട്ടൻ പാലൊഴിക്കുന്നതിനെക്കാട്ടും നല്ലേ.
പക്ഷെ ഇതിന്റെ പക്ഷെ ഇതിന് മസാല ഒക്കെ എല്ലാം നാവിക്കെല്ലാം ആവണമെങ്കിൽ
ആ അതെ അതെ. അപ്പൊ പക്ഷെ കട്ടന്റെ നല്ല പാലിനെക്കാട്ടിലും.
എന്ത് കട്ടാ അല്ലേ, ചാ കുടിക്കാനേ വല്ല തോന്നും ഇത് അങ്ങനെ.
ഓ അങ്ങനെ.
ഇത് കറുമുറായി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും.
ആ ആ കുട്ടു വായില് വെള്ളം വരണം കേട്ടോ.
ഏയ് വായ വെള്ളം അങ്ങനെ പക്ഷെ ഉള്ളില് നല്ല സ്മെല്ലല്ല ഉണ്ട്.
സ്മെല്ല് അല്ലേ? നല്ല സ്മെല്ല് കേട്ടോ. ഇതെല്ലാരും വീട്ടിലുണ്ടാക്കി വെക്കുമ്പോഴേ നിങ്ങൾ ഇതിന് താഴെ കമന്റ് ചെയ്യണേ, നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് എങ്ങനെയാണ്.
ശരിക്കും ക്യാമറ കൂടെ സ്മെല്ലും കൂടി അങ്ങോട്ട് പാസ് ചെയ്താൽ അടിപൊളിയായിരുന്നു, എന്നാ മനസ്സിലായിരുന്നു.
അതെ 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 അതെ. കുട്ടു ഇങ്ങനെ അനക്കാതെ വെച്ചോണ്ട് മുത്തശ്ശി.
അനക്കത് ആ
കുട്ടു പ്ലേറ്റ് പ്ലേറ്റ് ഇങ്ങട് നീക്കാതെ മു- മുറുക്കി പിടിച്ചിട്ടു.
കുട്ടു കഴിഞ്ഞിട്ട്.
ലോക്ക് ചെയ്തിട്ടുണ്ടോ?
അതെ
കുറച്ചുകൂടി കൂട്ടണോ? എന്ത് ഇതാവണേ ഉള്ളൂ.
മുത്തശ്ശിയുടെ പണി കഴിഞ്ഞു കേട്ടോ.
അതെ അതെ അതെ.
അമ്മ നമ്മളെ പണിയൊക്കെ ഇനിയും ബാക്കി,
ഇതാ അമ്മ,
അതെ, നമ്മുടെ പണി കഴിഞ്ഞിട്ടല്ലേ കുട്ടു.
നമ്മളെ പണിയില്ല.
അമ്മയുടെ പണിയാണ് ഇനി ബാക്കി.
അതെ അതെ അതെ
കുട്ടുവിന് പിന്നെ പ്രത്യേകിച്ച് പണിയില്ല. കാരണം എന്താ അറിയോ?
കുട്ടീനത് കൊണ്ടേക്കണം, അതിനെ പണിയാണ്.
ആ കുട്ടുവിന് എനിക്കും പണിയില്ല.
എന്താണ്?
ആ പണി എനിക്ക് തന്നോ, കൊണ്ടേക്കണ പണി ഞാൻ എടുത്തോളാം.
ആ വേണ്ട, ഞാൻ കൊണ്ടേക്കാം.
അപ്പൊ മുത്തശ്ശി അമ്മ സോസ് എടുക്കാൻ പോയില്ലേ, അപ്പൊ മുത്തശ്ശിക്ക് പിന്നെ പണി കിട്ടി.
ആ ആ അപ്പൊ ഞാൻ ഇളക്കിയും കൂടി ഇളക്കിയും കൂടി ഇരിക്കട്ടെ അതുവരെ. അല്ല, ഇതിപ്പോ എടുക്കാറായി, ഞങ്ങൾക്ക് എടുക്കാനൊക്കെ വയ്ക്കും.
അതെ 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 അതെ. ആ എന്നാ ആയില്ല മുത്തശ്ശി, എടുത്തോളുന്നാ.
ഇങ്ങനത്തൊക്കെ. ആ അതായി.
പിന്നെ അയക്കും എടുക്കാൻ വയ്ക്കും, വായ വായക്ക് എടുക്കാൻ വയ്ക്കും.
ആയി ആയി. ആ ആ കുട്ടുവേ പ്ലേറ്റ് ഇങ്ങോട്ട് കാണിച്ചോളുന്നാ കേട്ടോ.
അപ്പൊ ഗ്യാസ് ഓഫാക്കട്ടെ.
അതെ അതെ അതെ. അപ്പൊ നമ്മളെ ലാസ്റ്റ് ഫൈനൽ ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. അതും കൂടെ ആയാ റെഡി.
അതാ
റെഡി.
യെസ്, ഇതാ നമ്മളെ maggi ഇവിടെ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ക്രിസ്പ് ആൻഡ് ഷാ
ആട്ടണ്ട. അപ്പൊ ഇതാ നമ്മളെ maggi വട നല്ല മൊരി മൊരി
അതെ.
മുരിമുരി
ക്രിസ്പി നല്ല.
ആ അതിന്റെ മേലെയൊക്കെ കണ്ടോ?
നല്ല ആ നല്ല ഭംഗിയുണ്ട് കാണാനേ.
അതെ അതെ അതെ
അതെ അതെ, maggi ഒക്കെ അങ്ങനെ പറ്റി പിടിച്ച്.
ആ
അതെ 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 നല്ല മൊരിഞ്ഞ് കിട്ടണം അല്ലേ മുത്തശ്ശി?
അതെ അതെ.
ആ ഇനിയിപ്പോ
കിട്ടണു.
കുട്ടന് ഇഷ്ടായോ കണ്ടിട്ട്?
അത്
ആ പിന്നെ
കുട്ടുതാ റെഡി ആയിട്ട് ഇതാ ഇവിടെ സോസ് പിടിച്ച് നിൽക്കുന്നു.
സോസ് രണ്ട് തരം സോസായിട്ട്.
ഇപ്പൊ അതും കൂട്ടി കഴിക്കേ വേണ്ടു. അതെ.
ഗ്രീൻ ചില്ലി ടൊമാറ്റോ. അപ്പൊ കുട്ടു ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ അല്ലേ മുത്തശ്ശി?
എവിടെ
ആ ആ
എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ക്യാമറ പിടിക്കൊണ്ട്.
ഞാൻ പാത്രം ഞാൻ പിടിക്കാം കുട്ടു.
ആദ്യം ടൊമാറ്റോ സോസ്.
ആദ്യം കുട്ടു ജസ്റ്റ് വെറുതെ ഒന്ന് പ്ലെയിൻ ആയിട്ടൊന്ന് കഴിച്ചു നോക്കൂ.
ആ
അപ്പൊ അതാ കുട്ടു
ഇനി അത് അതിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കൂ, അല്ലെങ്കിൽ എണ്ണം കുറയും.
ടേസ്റ്റ് ഉണ്ടോ? ആ അതെ മുത്തശ്ശി ശരി തന്നെ.
ആ ആ
എന്താ പറഞ്ഞ, എണ്ണം കുറയുന്നോ?
ആ ഇനിയിപ്പോ പകുതി
ആ ഇനി അടുത്തത് കുട്ടുവേ.
ഇതമ്മോ
ഇനി അത് മുക്കിയിട്ട് കഴിച്ചാൽ മതി പറയാ
അതെ
പുറത്ത് കറുമുറു
ഞാനേ.
ആ ആ
കഴിക്കുമ്പോ ഉള്ളിലെത്തി കഴിഞ്ഞാൽ സാധാ നൂഡിൽസ് മാതിരിയുണ്ട്.
അതെ.
ആ
എന്നാ ഇനി അതൊന്ന് ടൊമാറ്റോ സോസിൽ മുക്കി ഒന്ന് കാണിക്ക് കുട്ടു,
ഇത് ഏതാ ടേസ്റ്റേ പറയൂ.
ഇതാ Tomato sauce.
കാണിക്ക് കുട്ടു.
ഉം.
ഉം സൂപ്പർ അല്ലേ?
ഏതാ നല്ലത്? തന്നെ ഉള്ളതോ?
അതെ.
അത് ടൊമാറ്റോ സോസിന്റെ.
ഏ ആ സോസ് കൂട്ടിയപ്പോ വേറൊരു ടേസ്റ്റ്. കാരണം snacks അല്ലേ, പപ്സ് കട്ട്ലറ്റ് ഒക്കെ നമ്മള് സോസ് കൂട്ടി കഴിക്കില്ലേ.
ഉം.
ഗ്രീൻ ചില്ലി അത്ര ടേസ്റ്റ് ഇല്ല.
അപ്പൊ ഇനി ഗ്രീൻ ചില്ലി ടേസ്റ്റ് ചെയ്യണ്ട, കാരണം ഇനി അല്ലേ ഈ കുട്ടുവിന്.
അല്ല, ഏ
ആ സൂത്രാണേ.
ആ
രണ്ടും ടേസ്റ്റ് ചെയ്യണം.
ആ
അത്
ഏ
ആ അത് സൂത്രം.
കുട്ടുവിന് രണ്ടും രണ്ടെണ്ണം
അത് പറ്റില്ല, അതിന് പറ്റില്ല.
രണ്ടും ടേസ്റ്റ് ചെയ്യണം.
കിട്ടൂലോ.
അന്നാ ഇവര് ചെയ്തോ
അതെ അതെ അതെ.
എന്ത്? അല്ല അല്ല, ഇവർക്ക് ഇഷ്ടല്ല.
അപ്പൊ.
അല്ല, ഒരു കാര്യം ചെയ്യാം, ഗ്രീൻ ചില്ലി ഞാൻ മുക്കി കഴിച്ചോക്കാം.
അതെ.
അത് വേണ്ട.
അതെ അതെ, എനിക്ക് കൂടുതലും ടൊമാറ്റോനേക്കാൾ ഇഷ്ടം ഗ്രീൻ ചില്ലി. അതാ നമ്മളെ maggi വട ഇവിടെ ഗ്രീൻ ചില്ലിയിൽ മുക്കി ഇവിടെ പോരുന്നില്ല. ഉം ഉം സൂപ്പർ സൂപ്പർ.
ടേസ്റ്റില്ലേ?
ഉം നല്ല എരിവും
ഉം.
ഉം, ഒരു പാനിപ്പൂരി കഴിക്കണ ഒരു ടേസ്റ്റ് അല്ലേ?
അതെ അതെ.
ആ
ഉം അവര് തന്നോളും മുത്തശ്ശി പ്ലേറ്റ്.
ആ അതെ അതെ.
ഇനി ഞങ്ങൾക്കൊക്കെ ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ?
അങ്ങനെ
അതെ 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 അതെ.
എന്റെ മാളു അവിടെ കാത്തിരിക്കുന്നുണ്ട്, കുഞ്ഞു വാവ ഉണ്ട്, എല്ലാവർക്കും
കുഞ്ഞാവുന്നത് കഴിക്കില്ല മുത്തശ്ശി.
അങ്ങനെ.
അല്ലേ? അത്രയ്ക്ക് എരിവുണ്ടോ?
ആ എരിവുണ്ട്, മാളൂന് ഇഷ്ടം.
ആ,
അപ്പൊ മക്കളെ, ഇനി പുതിയ വിഭവമായിട്ടേ മുത്തശ്ശി നാളെ വരാ.
അതെ.
Bye bye.
bye By.
By.